എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ എല്ലാരും മേക്കപ്പ് ഒക്കെ ഇട്ട് ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് ദേവേന് പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോ എടുക്കാന്ന് പറയണം. അങ്ങനെ ഫോട്ടോ എടുക്കാൻ നിന്ന് കഴിഞ്ഞപ്പോ നയനയോട് പറഞ്ഞു നീ പോയി അങ്ങോട്ട് എടുത്താൽ മതി എന്ന് പറയണം. അങ്ങനെ നയന എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുക്കുക. പിന്നീട് അനാമിക പറഞ്ഞു അതെ ഫോട്ടോ എടുത്തിട്ട് മാത്രം കാര്യമില്ല, അതെ എല്ലാരും കൂടെ ഒന്ന് ക്യാറ്റ് വാക്ക് ചെയ്യണോന്ന് പറയണേ. ക്യാറ്റ് വാക്ക് ചെയ്യാനോ? മുത്തശ്ശിക്കൊന്നും മനസ്സിലായില്ല. അത് മുത്തശ്ശി ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ അനാമിക കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ നടക്കണോന്ന് പറയാം. ഇത് കാണുന്ന മുത്തശ്ശി പറഞ്ഞു അയ്യോ ഇങ്ങനെ നടക്കാനോ, ഇതൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മുത്തശ്ശി നടക്കണോന്ന് പറയണം. അങ്ങനെ എല്ലാരും പറഞ്ഞു ഇതേ മുത്തശ്ശി ഞങ്ങൾ എല്ലാരും നടക്കുന്നുണ്ട്, മുത്തശ്ശി നടക്കണോന്ന് പറയണം. അങ്ങനെ അവസാനം മുത്തശ്ശി നടക്കുവാണ്. പിന്നീട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ക്യാറ്റ് വാക്ക് ചെയ്യുവാണ്. എല്ലാവരുടെ ഊഴം കഴിഞ്ഞു. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു എല്ലാവരും നല്ല സൂപ്പറായിട്ട് പെർഫോം ചെയ്തു, പക്ഷേങ്കിൽ ഏറ്റവും സൂപ്പറായത് പ്രൈസിനിവിടെ അർഹത എന്ന് പറഞ്ഞാൽ അനാമിക മോളാന്ന് പറയാ. ഈ സമയത്ത് നവ്യ വന്നിട്ട് നയനയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഏറ്റവും നന്നായിട്ട് നീയാ ചെയ്തതെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ അത്ര പോലും എത്തിയിട്ടില്ല. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ നിന്റെ അമ്മായിമ്മ പറഞ്ഞു കേട്ടോ, അനാമികയാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തത് എന്ന് പറയുക മാത്രമല്ല കെട്ടിപ്പിടിച്ചു പോയി ഒരു ഉമ്മയും കൂടെ കൊടുക്കുകയും ചെയ്തു എല്ലാവരുടെയും മുന്നിൽ വെച്ച്. കാരണം അനാമിക എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് ദേവയാനി ഇതൊക്കെ ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് ആദർശും മൂർത്തിമുത്തശ്ശനും ജയനും എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞത് എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളൊരു ഫോട്ടോ എടുത്തോ, ഇതൊക്കെ എപ്പോഴും കാണാൻ പറ്റുന്ന കാഴ്ചകളല്ലല്ലോ എന്ന് പറയാം. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നൊരു ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നീട് മൂർത്തിമുത്തശ്ശൻ പറഞ്ഞു അതെ ഇനിയിപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, പോയി ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടോ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വന്നു കഴിയുമ്പത്തേനും ആഹാരമൊക്കെ പാകമാവെന്ന് പറയാം. ഈ സമയം നയന ആദർശനെ നോക്കിയിട്ട് ചോദിച്ചു അല്ല പാചകമൊക്കെ എവിടം വരെ ആയെന്ന് ചോദിക്കുക. അതൊക്കെ അതിന്റെ വഴിക്ക് തന്നെ നടക്കുന്നുണ്ട്, നിങ്ങൾ വരുമ്പത്തേനും എല്ലാം ഓക്കെ ആവുമെന്ന് പറയണം. ഈ സമയം ജലജ പറഞ്ഞു ഉം നന്നായാ മതിയായിരുന്നു, ഞങ്ങൾ പോയിട്ട് വന്നു കഴിയുമ്പോ തന്നെ ഞങ്ങൾ വയറ് കേടാവാതിരുന്നാ മതിയായിരുന്നു പറയാം. ദേവയാനി പറഞ്ഞു അല്ല എല്ലാ ദിവസവും ഇവിടെ പെണ്ണുങ്ങളല്ലേ ഉണ്ടാക്കുന്നത്, ഒരു ദിവസം ആണുങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ, ഇന്നറിയാം അവരുടെ കൈപ്പുണ്യം എന്താന്ന്. ഇനി നമ്മളിവിടെ ഇല്ലേലും അവർ കഞ്ഞി കുടിച്ച് ജീവിക്കുക എന്നുള്ള കാര്യത്തില് ഇന്നൊരു തീരുമാനമാവെന്ന് പറയാം. ഈ സമയം ആദർശ് പറഞ്ഞു അതെ ആ കാര്യത്തിൽ അമ്മയ്ക്കൊരു ടെൻഷൻ വേണ്ട, നല്ല സൂപ്പർ കറികളൊക്കെ ആയിരിക്കും, നല്ല ടേസ്റ്റോട് കൂടിയായിരിക്കും ഉണ്ടാ ഉണ്ടായിക്കൊണ്ട് വരുന്നതെന്ന് പറയാം. എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറയുമെന്ന് പറയാം. ഈ സമയം ജയൻ പറഞ്ഞു അതൊക്കെ ശരി ആദർശ് പറഞ്ഞേ, നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ കറികളൊന്നും ഒന്നും മോശമാവാൻ വഴിയില്ലാന്ന് പറയാം. പെട്ടെന്ന് അതിന് പറഞ്ഞു അതേ പാചകം മാത്രം പോരാ പാചകം വേണമെന്ന് ആദർശനോട് പറയാം. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഇല്ല ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. മുത്തശ്ശൻ പറഞ്ഞു എന്താണെങ്കിലും ഇന്നത്തെ നേതാവ് നമ്മുടെ ആദർശ് തന്നെ കേട്ടോ. ആദർശാണ് എല്ലാ കാര്യത്തിനും ചുക്കാൻ പിടിക്കുന്നത്, എല്ലാ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്, ഞങ്ങളെല്ലാം അരിഞ്ഞു പെറുക്കി കൊടുക്കുന്നുള്ളതെന്ന് പറയാം. ഇത് കേട്ടെന്ന് ജലജയുടെ മുഖം അങ്ങോട്ട് മാറി. മുത്തശ്ശി ചോദിച്ചു നിന്റെ മുഖം എന്താടി ഇങ്ങനെ വല്ലാതായത്?
അത് പിന്നെ അങ്ങനെയാണല്ലോ, എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മുൻപന്തിയിൽ ആദർശിനെയല്ലേ നിർത്തുന്നേ. അതിപ്പോ കമ്പനി കാര്യങ്ങളാണെങ്കിലും അതെ. ഇപ്പൊ അച്ഛൻ വെറും ഒരു മൂലക്കല്ലേ ഇരിക്കുന്നേ, ഇപ്പൊ കമ്പനിയുടെ മേൽനോട്ടമെല്ലാം നോക്കുന്നാരാ? ആദർശ്. അപ്പൊ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്ന അവനല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട മൂർത്തി മുത്തശ്ശൻ പറഞ്ഞതേ, സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അവൻ അതിൻ്റെതായ കഴിവുകളും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് മാത്രാ. നിന്റെ മോനെന്താ ഇങ്ങനെയായിപ്പോയത്? എടി, ഏത് സമയം ബാറിലും കയറി ഇറങ്ങുന്നേ അവനൊരു സ്ഥാനം കൊടുക്കാൻ പറ്റുമോ നീ ചോദിക്കുകയാണ്. അതിന് എന്റെ മോനെ ബാറിൽ കയറുന്ന എവിടെയാ? ഈ സമയം അബി പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നും അല്ല മുത്തശ്ശ, ഇപ്പൊ ഞാൻ അങ്ങനെ ബാറിലൊന്നും കേറാ കേറാറില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, പിന്നെ എന്നിട്ടാണോ അബി ഇന്നലെയും കൂടെ നീ ഏലക്ക ചവച്ചോണ്ട് വരുന്നുണ്ടേ? ഈ ഏലക്ക ചവച്ചോണ്ട് വന്നാൽ അപ്പോഴേ എനിക്കറിയാം ബാറിൽ കയറിയിട്ടുള്ള വരവാ, മണം പുറത്തറിയാൻ വേണ്ടി പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഏലക്ക ചവച്ചോണ്ട് വരുന്നേന്ന്. ഇത് കേട്ടത് അബി ഒന്ന് ചമ്മി. ഈ സമയം ജലജ പറഞ്ഞു, എല്ലാരും കൂടെ അവനെ അങ്ങനെ എടുത്ത് കുറ്റപ്പെടുത്തൊന്നും വേണ്ടാന്ന് പറയണം. ഈ സമയം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, എന്താ കുറ്റപ്പെടുത്താനാ, അവന്റെ കുറ്റപ്പെടുത്താൻ പ്രായമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പം അവൻ എന്ത് വെള്ളം കാണിക്കട്ടെ, നന്നാൻ പോകുന്നില്ലാത്തവരോട് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ലെന്ന് പറയാം. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, എന്നാ ശരി നിങ്ങൾ എല്ലാവരും പോയിക്കോളാൻ പറയാ. പെട്ടെന്ന് കനക പറഞ്ഞു, അതെ ഞാൻ എന്താണെങ്കിലും പോകുന്നില്ല എന്ന് പറയാ. അതെന്ത് പറ്റി പോകുന്നില്ലാത്തെ? അല്ല, എനിക്ക് വീട്ടിൽ വരുന്ന പോണായിരുന്നു, ഇവരെല്ലാവരും ഷോപ്പിംഗ് നടത്തുന്ന സമയത്ത് ഞാൻ വീട്ടിൽ പൊക്കോളാം, ഞാൻ വീട്ടിൽ പോയിട്ട് ഇന്നൊരു ദിവസം നിന്നിട്ട് നാളെ വരാന്ന് പറയാ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുവാണ്. അപ്പം ദേവേനെ പറഞ്ഞു, പോട്ടെ കനക പോട്ടെ, അതെന്താ കുഴപ്പം എന്നാന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് നയനെ അങ്ങോട്ട് പോയി, പുറകെ ആദർശം അങ്ങോട്ട് പോവാ. ഈ കാഴ്ച കൊണ്ട് ദേവേനെ പറഞ്ഞു, ഇതെന്തിനാ നയനം പോയ പുറകെ തന്നെ അവളും കൂടെ അവനും കൂടെ പോണേന്ന് പറയാണ്. അപ്പൊ ജലജ പറഞ്ഞു, ഉം സൗന്ദര്യത്തെ പുകഴ്ത്താൻ വേണ്ടി പോകുന്നായിരിക്കും എന്ന് പറയാ. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നിനക്ക് എന്താ ജലജേ? അതെ, അവൻ അവന്റെ ഭാര്യേനെയല്ലേ പുകഴ്ത്താൻ വേണ്ടി പോയേക്കുന്നേ, അതിനിപ്പോ നിനക്കെന്താ? വെറുതെ അല്ല നിന്നെ പുകഴ്ത്താനായിട്ട് ആരും ഇല്ലാതിരിക്കുന്നേ, കാരണം നിന്റെ അസൂയം കുശുമ്പും അന്ന് എന്ന് മാറ്റി വെക്കുന്നോ അന്ന് നിനക്കൊരു ഗുണം പിടിക്കോളെന്ന് പറയാ. അവളുടെ ഒരു കയ്യിരിപ്പ് കണ്ടില്ലേ, സൗന്ദര്യമായിട്ട് നന്നായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഭർത്താവാണെങ്കിൽ ശരി ഭാര്യയാണെങ്കിൽ ശരി പരസ്പരം അവരൊന്ന് പ്രശംസിച്ചോ പ്രശംസിച്ച് നിർത്തോണ്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെയൊക്കെ വേണം, എങ്കിൽ മാത്രം കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പറയാം. ഈ സമയത്ത് നയന സിറ്റോളിലേക്ക് പോയി നിൽക്കുകയാണ്. അപ്പോൾ ആദർശം അങ്ങോട്ട് വന്നു. ആദർശനം കണ്ടത് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ലുക്കെന്ന് ചോദിക്കുകയാണ്. പിന്നെ മഹാ ബോറാന്ന് പറയണം. ബോറോ? അതെ, ഭയങ്കര ബോറ് തന്നെ. ഈ പാടത്തൊക്കെ കണ്ണ് കിട്ടാതെ കോലം കൊണ്ടേ വെക്കല്ലേ, അതിന് കൊള്ളാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. ഉം കാണിച്ചു തരാട്ടോ. അല്ല, നിങ്ങളുടെ പാചകമൊക്കെ എവിടം വരെ? പാചക തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഉം പാചകം മാത്രമുള്ളല്ലോ. അതെ, പാചകത്തിൽ പകുതി കാര്യങ്ങളായിട്ടുള്ളൂ, ബാക്കി പകുതി ഇനി ചെയ്യാൻ കിടക്കുമെന്ന് പറയാം. അതിന് ഓ അതിനിപ്പോ നിന്റെ സഹായം വേണമെന്നായിരിക്കില്ലേ? എനിക്ക് നിന്റെ സഹായമൊന്നും വേണ്ട, ബാക്കി എനിക്കിനി ഉണ്ടാക്കാൻ അറിയാന്ന് പറയാം. അതെ, വെറുതെ വെല്ലുവിളിക്കില്ല. അതെ, ഞാൻ ഉണ്ടാക്കിക്കോളാം, ഇനി നിന്റെ സഹായമൊന്നും എനിക്ക് വേണ്ടെന്ന് ആദർശം പറയാം. അന്നാ ഒന്ന് അറിയണമല്ലോ എന്ന് അതിനെ പറഞ്ഞു. എന്നെങ്കിലേ ഇനി എന്റെ മോൻ എന്റെ ഫോണിലേക്ക് വിളിച്ചേക്കല്ലോ കേട്ടോ, ഇനി ഞാൻ പറഞ്ഞു തരാനും പോകുന്നില്ല, സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിക്കോളാൻ പറയാം. ഇത് കേട്ടത് ആദർശം പറഞ്ഞു, അതെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കോളാം, നിന്റെ സഹായം എനിക്ക് വേണ്ടാന്ന് പറയാം.
എന്താ പറഞ്ഞേ, ഞാൻ പാടത്ത് കൊണ്ടേ വെക്കാൻ കൊള്ളാന്നില്ലേ, ഇന്ന് ഇന്ന് കണ്ടു ഇന്നത്തോടു കൂടി ആദർശേട്ടന്റെ ചീട്ട് കീറും. ഉം ആദർശേട്ടൻ ഒന്നും അറിയത്തില്ല, ആ സത്യം ഇവിടെ എല്ലാവരും തിരിച്ചറിയും. എന്തൊരു അഹങ്കാരം ഞാൻ കാണിച്ചാലെന്ന് പറഞ്ഞ് നയനയും കൂടെ കയറിപ്പോവാ. ഈ സമയം ആദർശം ഓർത്ത് വേണ്ടായിരുന്നു, വെറുതെ പുല്ല്, വെറുതെ ഇരിക്കണ സമയത്ത് വെറുതെ ഇട്ട് കിള്ളിയിട്ടാണ്ട് ഇപ്പൊ കടി മേടിച്ച അവസ്ഥയിലായി. ഇനിയിപ്പൊ അകത്ത് കയറി ചെന്നപ്പോ എന്തൊക്കെ സംഭവിക്കും എന്തോ, അങ്ങനെയൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. ഈ സമയം കന പോയായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ മുത്തശ്ശി ഒരു കാര്യം ചെയ്യങ്ങനെ, ഞങ്ങള് നിന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നീ കുറച്ചേരോട് സംസാരിച്ചതിന് ശേഷം നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാന്ന് പറയണം. വേണ്ട വേണ്ടമ്മേ, ഞാൻ തന്നെ പോയിക്കോളാന്ന് പറയാം. അപ്പൊ ദേവയാനി പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ സമയമില്ല, പിന്നെ ഇപ്പൊ അതിനോടൊന്നും കയറി ഇറങ്ങാൻ സമയമില്ല, അവള് പോയിട്ട് വരട്ടെ അമ്മയെന്ന് പറയണം. പിന്നീട് കനക വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ഗോവിന്ദൻ വന്നിട്ട് ഗോവിന്ദനൊന്നും മനസ്സിലായില്ല, ആരാന്ന് ചോദിക്കുകയാണ്. ആഹാ, എന്നെ മനസ്സിലായില്ലേ എന്നൊക്കെ വെച്ച് കുറെ ഇംഗ്ലീഷൊക്കെ അങ്ങോട്ട് തട്ടി വിടുവാണ്. ഇത് കേട്ടോ ഗോവിന്ദൻ പറഞ്ഞു, ഇല്ല മനസ്സിലായില്ല. പിന്നീട് ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഊടി ഊരി മാറ്റിയിട്ട് കനക പറഞ്ഞു, ഗോവിന്ദേട്ടാ ഇത് ഞാനാ ഗോവിന്ദന്റെ കനകയെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, ഇതെന്ത് കോലാ കനകയെന്ന് ചോദിക്കുകയാണ്. അതെ, ഇത് പുതിയ സ്റ്റൈലാന്ന് പറയാം. ഓഹോ, അനന്തപുരി ചെന്നതിന്റെ മാറ്റങ്ങളൊക്കെ കാണാനുണ്ടല്ലോ, അല്ല എങ്ങനെയുണ്ട് ഈ ലുക്ക് കൊള്ളാവെന്ന് ചോദിക്കും. ഉം കൊള്ളാം കൊള്ളാം, ഇപ്പൊ നിന്നെ കണ്ട മൂന്ന് പെൺകുട്ടികളുടെ അമ്മയെന്ന് പറയത്തേ ഇല്ലെന്ന് പറയണം, അതാണ് ഞാനെന്ന് പറയണം. ഈ സമയം നന്ദും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. നന്ദു എന്ന് വെച്ചപ്പോ നന്ദു ചോദിച്ചു, എന്താ അമ്മ ഈ കോലെന്ന് ചോദിക്കണം. ഈ മോളെ ഒന്നും പറയണ്ട, അതെ ഇന്നത്തെ ഇന്ന് അനന്തപുരി വീട്ടിലെ ജോലികൾ ചെയ്യുന്ന അവിടുത്തെ പുരുഷന്മാരാ. ഇപ്പൊ ഒന്ന് ഒരു ദിവസത്തേന് സ്ത്രീകൾക്ക് എല്ലാവർക്കും റെസ്റ്റാ. സ്ത്രീകളോട് എല്ലാവരോടും ബ്യൂട്ടി പാർലറിൽ പോയി മേക്കപ്പ് ചെയ്താളാന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനും ഒന്ന് മേക്കപ്പ് ചെയ്ത് അതിന്റെ ഇടയിൽ കയറി, അതാണ് ഈ കോലെന്ന് പറയാ. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് ആണുങ്ങൾ അടുക്കള കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വേഷത്തിലായിരിക്കുമല്ലോ. അത് മാത്രമല്ല ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ ആളാകെ മാറിപ്പോയില്ല കനകയെന്ന് പറയണം. കനക ശരിയാ, അല്ല അമ്മ നവ്യേച്ചിനെ നോക്കാൻ പോയെങ്കിലും അമ്മയ്ക്ക് ഇങ്ങനെയുള്ള ഭാഗ്യങ്ങളൊക്കെ ഉണ്ടായില്ലെന്ന് ചോദിക്കും. പിന്നെ ആണോന്നോ, ഭാഗ്യങ്ങളൊക്കെ ഉണ്ടായില്ലേന്ന്. അല്ല എല്ലാരും കൂടെ എന്തിനാ ഷോപ്പിങ്ങിന് പോയത്? കല്യാണമല്ലേ വരാൻ പോന്നേ, അപ്പൊ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് നടത്താൻ വേണ്ടി പോയതാ. എനിക്ക് പ്രത്യേകിച്ച് ഷോപ്പിംഗ് ചെയ്യാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പോകാത്തേന്ന് പറയണം. ഈ സമയം നന്ദുവിന്റെ മുഖം അങ്ങോട്ട് മാറി. ഗോവിന്ദൻ പെട്ടെന്ന് പറഞ്ഞു, അല്ല കല്യാണക്കാര്യങ്ങളൊക്കെ ശരിയായോ? അനുമോന്റെ മനസ്സിലെ വിഷമമൊക്കെ പോയെന്ന് ചോദിക്കുക. പെട്ടെന്ന് നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അനുമോനിപ്പം പഴയ പോലെ ആ പഴയ മൂഡിലേക്ക് അങ്ങോട്ട് വരുവാ, ഇപ്പൊ ആ മനസ്സിലെ വിഷമങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് കേട്ടാ നന്ദുവിന്റെ മുഖം വാടിയിരിക്കുന്നുണ്ട്. കനക പറഞ്ഞു, മോൾ എന്തിനാ വിഷമിക്കുന്നേ? നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ജീവിതം എന്തായി തീരും. ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടാതെ പോകും, പക്ഷെ നമ്മൾ അതിനെല്ലാം റിക്കവർ ചെയ്ത് മുന്നോട്ട് പോകണം. മനസ്സിൽ നിന്ന് ആ വേദനകളും വിഷമങ്ങളും എല്ലാം മാ മാറ്റണം എടുത്ത്. എന്റെ മോള് വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ, സങ്കടപ്പെടാതിരിക്കെ. ഇനിയിപ്പം മോള് കല്യാണത്തിന് വന്നില്ലെങ്കിൽ ആ നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും. കല്യാണത്തിന് മുമ്പ് തന്നെ ഗോവിന്ദേട്ടാ മോളെ കൂട്ടി അങ്ങോട്ട് വരണം. അത് മാത്രമല്ല മോള് പറ്റുമെങ്കിൽ ഇടയ്ക്കൊരു ദിവസം അങ്ങോട്ട് വാ. ഇപ്പൊ അനാമികയുടെ മനസ്സിൽ ചെറിയ കരടൊക്കെ വീണിട്ടുണ്ട്, അതൊക്കെ മാറ്റിയെടുക്കണ്ടേ? അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാലും ഒരിക്കലും അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തില്ല.
മോൾക്കറിയാലോ എന്റെ വിഷമവും ബുദ്ധിമുട്ടും എന്താന്നുള്ളത്, നമ്മുടെ ചേച്ചിമാർ അനുഭവിച്ചോണ്ടിരിക്കുന്നല്ലേ നിൽക്കും. എനിക്കറിയാമേ, അതുകൊണ്ടാ നന്ദുട്ടാ പറഞ്ഞേ മോളുടെ മനസ്സിൽ ഇനി ഒരു കാരണവശാലും അനി ഉണ്ടാവരുത്. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കാം. എനിക്ക് കുഴപ്പമില്ലമ്മേ എന്ന് പറയണം. പക്ഷെ അങ്ങനെ പറഞ്ഞാലും നന്ദുവിന്റെ മനസ്സ് അവർക്കറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അടുക്കള മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, എടാ നീ ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ എന്താ കറികളെല്ലാം ബാക്കി ഉണ്ടാക്കണ്ടെന്ന് ചോദിക്കുക. ദേ അവയിലുള്ള കാര്യങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറയാം. ആദർശ് ചോദിച്ചു, അല്ല മുത്തശ്ശ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. എടാ എല്ലാം ചെയ്തു വെച്ചേക്കുക, പിന്നെ നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? അതെ പതുക്കെ തയ്യാറാകിയ മതിയല്ലോ, എന്തിനാ ധൃതി പിടിക്കണേന്ന് ചോദിക്കുക. അല്ല മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, നീ ഞങ്ങളെല്ലാം കളിയാക്കിക്കൊണ്ട് ഭയങ്കര ധൃതിയിൽ അടുക്കള ജോലികളൊക്കെ ചെയ്തോണ്ടിരുന്നാണല്ലോ, പെട്ടെന്ന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ആദർശ് ഒരു സമയമുണ്ടല്ലോ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാം. ഈ സമയം അനി പറഞ്ഞു, ആദർശേട്ടാ ഇതെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുക, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അതെ നീ കൂടുതൽ എന്നെ ഭരിക്കാൻ പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. അതെ ഈ അവിയലുണ്ടാക്കുന്നത് ഇത്ര ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല, അതിന് ചേരുവകളൊക്കെ ചേർക്കണം, പറഞ്ഞു കേട്ടല്ലോ. പിന്നീട് ഓർത്തു, ദൈവം ഇനിയിപ്പോ എന്ത് ചെയ്യും? ഈ സമയം അബിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ആ വെളുത്തുള്ളി അങ്ങോട്ട് പൊളിച്ചു വെക്കാൻ പറയണം. വെളുത്തുള്ളി പൊളിച്ചു വെച്ചിട്ടുണ്ട്. അതെ നീ പൊളിച്ചോണ്ട് ചിലപ്പോ മിക്കവാറും അത്ര സെറ്റ് ആക്കാണല്ലോ, അനി നീ അതൊന്നും എടുത്ത് നോക്കാൻ പറയണം. മുത്തശ്ശൻ പറഞ്ഞ, എടാ വെളുത്തുള്ളിയും കാര്യങ്ങളും എല്ലാം ശരിയാ, ഓക്കെയാ, നീ ഒന്ന് ഉണ്ടാക്കിയാൽ മാത്രം മതി എന്ന് പറയണം. ഈ സമയം ആദർശം ആലോചിക്കുക, അവിയലിനകത്ത് തേങ്ങയിടും, പിന്നെ എന്തൊക്കെയാ എന്റെ ദൈവമേ, പെട്ടല്ലോ. ഒരു കാര്യം ചെയ്യും, ഇപ്പൊ നാണക്കേട് ഇനിയിപ്പൊ വിചാരിച്ചിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അവളെ വിളിച്ചില്ലെങ്കിൽ താൻ ആകപ്പാടെ നാണം കിടും എല്ലാവരുടെ മുന്നിൽ. അത് മാത്രമല്ല ഇന്നത്തോടു കൂടി മിക്കവാറും എല്ലാവരും മനസ്സിലാക്കും ഈ അടുക്കളയിൽ ആർക്കും ഒരു പാചകം ചെയ്യാൻ അറിയത്തില്ല ആണുങ്ങൾക്ക്, ആ ഒരു കാര്യം എല്ലാവരും തിരിച്ചറിയുമെന്ന് പറയാം. ഈ സമയം അജയൻ പറഞ്ഞതേ, ഒരു കാര്യം പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയില്ലെങ്കിൽ അവർ വന്നു കഴിയുമ്പത്തേന് കഞ്ഞിയും ചമ്മന്തിയും കൊടുക്കേണ്ടി വരും, പിന്നെ നമ്മളെല്ലാവരും കഞ്ഞികളാന്ന് പറയുകയും ചെയ്യും. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞ ശരിയാ, അനന്തപുരിയിലെല്ലാം ഉള്ള ആണുങ്ങളെല്ലാം കഞ്ഞികളാന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കണ്ട, അതുകൊണ്ട് പെട്ടെന്ന് പാചകം തുടങ്ങാൻ ആദർശിനോട് പറയാ. ആദർശ് ഇങ്ങനെ പെട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.